നടപടിക്രമങ്ങൾ പൂർത്തിയാക്കുന്നതിൽ വീഴ്ച വരുത്തി നാനൂറോളം വരുന്ന അഗതികളുടെയും വിധവകളുടെയും സാമൂഹ്യ പെൻഷൻ നഷ്ടപ്പെടുത്തിയ ചാലക്കുടി നഗരസഭ ഭരണസമിതി രാജിവെക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് L D F Chalakudy municipal കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മാർച്ചും ധർണയും സംഘടിപ്പിച്ചു.
ഹൃദയങ്ങൾ കീഴടക്കിയ വിശ്വാസം, Krishna Jewellery, Chalakudy.
Dream World Water Park, Athirappilly Road, Kanjirappally, Chalakudy.
Town ചുറ്റി നടത്തിയ പ്രതിഷേധ മാർച്ച് നഗരസഭാ ഓഫീസിന് മുന്നിൽ വെച്ച് പോലീസ് തടഞ്ഞു. തുടർന്ന് നടത്തിയ ധർണ C P I M area secretary K S Ashokan ഉദ്ഘാടനം ചെയ്തു. നഗരസഭാ പ്രതിപക്ഷ നേതാവ് സി എസ് സുരേഷ് അധ്യക്ഷത വഹിച്ചു. T P Johny, V J Joji, Biji Sadanandan, V I Paul തുടങ്ങിയവർ സംസാരിച്ചു. കെ എ അജിതൻ, അനിൽ കദളിക്കാടൻ, ബിന്ദു ശശികുമാർ, ഉഷ പരമേശ്വരൻ തുടങ്ങിയവർ മാർച്ചിന് നേതൃത്വം നൽകി. നഗരസഭയിൽ വിധവ, അവിവാഹിത പെൻഷൻ ലഭിക്കുന്ന നാനൂറോളം ഗുണഭോക്താക്കൾക്കാണ് നഗരസഭയുടെ അനാസ്ഥ മൂലം പെൻഷൻ മുടങ്ങിയതെന്നും മസ്റ്ററിംഗിനാവശ്യമായ മുഴുവൻ രേഖകളും സമർപ്പിച്ചിട്ടും അത് സമയബന്ധിതമായി അപ്ലോഡ് ചെയ്യുന്നതിൽ നഗരസഭാ ജീവനക്കാർ വീഴ്ച വരുത്തിയതാണ് പെൻഷൻ നഷ്ടപ്പെടാൻ കാരണമായതെന്ന് സമരക്കാർ ആരോപിച്ചു.
ഇങ്ങനെ ഒരു സമരത്തിന് ആധാരമായ വിഷയമെന്ന് പറയുന്നത്, നമ്മുടെ മുനിസിപ്പാലിറ്റിയിലെ അഗതികളും വിധവകളുമായിട്ടുള്ള നാനൂറ് പേരുടെ സർക്കാർ സാമൂഹ്യ ക്ഷേമ പെൻഷൻ ഈ വിഷുവിന് മുമ്പായി ലഭിക്കേണ്ടത് ലഭിച്ചില്ല എന്ന സാഹചര്യമാണ് ഈ മുനിസിപ്പാലിറ്റിയിൽ ഉണ്ടായിട്ടുള്ളത്. അങ്ങനെ ഒരു സാഹചര്യം രൂപപ്പെടാൻ ഇടയായ സാഹചര്യം നമുക്കെല്ലാവർക്കും അറിയാവുന്നത് പോലെ, നാനൂറ് പേരുടെ പെൻഷൻ നഷ്ടപ്പെടാൻ ഇടയായ സാഹചര്യം നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ, മുനിസിപ്പാലിറ്റി ചെയ്യേണ്ട, നിയമപരമായി ചെയ്യേണ്ട ചില കാര്യങ്ങൾ ചെയ്യുന്നതിൽ വീഴ്ച വരുത്തിയത് കൊണ്ടാണ് അഗതികളും വിധവകളുമായിട്ടുള്ള നാനൂറ് പേരുടെ പെൻഷൻ നഷ്ടപ്പെടാൻ ഇടയായത്. നമുക്കറിയാം, സാമൂഹ്യക്ഷേമ പെൻഷൻ എങ്ങനെയാണ് ജനങ്ങൾക്ക് ലഭിക്കുന്നത്, അതിന്റെ നടപടിക്രമങ്ങൾ എന്തൊക്കെയാണ് എന്നതിനെ സംബന്ധിച്ച സാമാന്യ ബോധമുള്ളവരാണ് നമ്മുടെ കേരളത്തിലെ ജനങ്ങൾ. അപേക്ഷ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ സ്വീകരിക്കുകയും അപേക്ഷയിൽ പരിശോധന നടത്തുകയും പരിശോധനയ്ക്ക് ശേഷം അർഹതപ്പെട്ടവർക്ക് പെൻഷൻ തീരുമാനിക്കുകയും അങ്ങനെ തീരുമാനിച്ചതിന്റെ രേഖ സംസ്ഥാന ഗവൺമെന്റിന് സമർപ്പിച്ച് ഗവൺമെന്റിന്റെ അനുമതിയോടുകൂടി ഗവൺമെന്റ് പണം അനുവദിക്കുന്നതിന് മുറയ്ക്ക് ഓരോ തദ്ദേശ സ്ഥാപനത്തിലും പെൻഷൻ അനുവദിക്കുക എന്നതാണ് പെൻഷനുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്ന രീതി. പെൻഷൻ അപേക്ഷ സ്വീകരിക്കുന്നതും അനുവദിക്കുന്നതും തദ്ദേശ സ്ഥാപനങ്ങളാണ്, പണം അനുവദിക്കുന്നത് കേ- സംസ്ഥാന ഗവൺമെന്റാണ്. ഇവിടെ സംഭവിക്കുന്നത് നമുക്കറിയാം, അഗതികളും വിധവകളുമായിട്ടുള്ള ആളുകളുടെ പെൻഷൻ ഓരോ വർഷവും മസ്റ്ററിംഗ് നടത്തേണ്ടതുണ്ട്. ആളുകൾ ജീവിച്ചിരിപ്പുണ്ടോ, അവർ പുനർവിവാഹം നടത്തിയിട്ടുണ്ടോ എന്ന് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളെ സംബന്ധിച്ച് പരിശോധിച്ച്, വിശദമായി പരിശോധിച്ച് അതിന്മേൽ ആവശ്യമായ രേഖകൾ പരിശോധിച്ച് നടപടി സ്വീകരിക്കുക എന്നുള്ളതാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ചെയ്യേണ്ടത്. അത് മറ്റെല്ലാ തദ്ദേശ സ്ഥാപനങ്ങളും അത് കൃത്യമായി ചെയ്ത് ലക്ഷക്കണക്കിന് ആളുകൾക്ക്, അഗതികളും വിധവകളുമായിട്ടുള്ള ആളുകൾക്ക് പെൻഷൻ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ചെയ്യുന്നതിന് വേണ്ടി ഓരോ മുനിസിപ്പാലിറ്റിയിലും പ- പഞ്ചായത്തിലും തദ്ദേശ സ്ഥാപനങ്ങളിലും എല്ലാം ഒരു സംവിധാനം തന്നെയുണ്ട്. അതിന് ഡാറ്റ എൻട്രി ഓപ്പറേറ്റർ ഉണ്ട്. അക്കാര്യങ്ങളെല്ലാം ഫയലുകൾ പരിശോധിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഓഫീസുണ്ട്. ഈ ചാലക്കുടി മുനിസിപ്പാലിറ്റിയിൽ നാനൂറ് പേരുടെ പെൻഷൻ നഷ്ടപ്പെട്ടിരിക്കുന്നു എന്ന യാഥാർത്ഥ്യം നമ്മെ സംബന്ധിച്ചിടത്തോളം ഞെട്ടിപ്പിക്കുന്നതാണ്. ആയിരക്കണക്കിന് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ ഇതുവരെ ഇല്ലാത്തൊരു വീഴ്ചയാണ് ഈ തദ്ദേശ സ്ഥാപനത്തിൽ ഉണ്ടായിട്ടുള്ളത്. ഇവരെന്തിനു വേണ്ടിയാണ് ഇവിടെ വന്നിരിക്കുന്നത് എന്ന കാര്യത്തിൽ ഞങ്ങൾക്ക് സംശയമുണ്ട്. ഈ സാധാരണ ജനങ്ങൾക്ക് തലയ്ക്ക് മേലെയുള്ള ശാപമായി ഈ ഭരണസമിതി മാറുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്.
പിന്നെ ജയിപ്പിച്ചു വിട്ടിട്ടുള്ളത്. അതിൻ്റെ ഫലമായിട്ട് ചാലക്കുടിയിലെ മുഴുവൻ ജനങ്ങളും ദുരിതമനുഭവിക്കുകയാണ്. ഏറ്റവും വലിയ ദുരന്തങ്ങളാണ്, ഇരുപത്തെട്ട് ദുരന്തങ്ങളാണ് ചാലക്കുടി നഗരസഭയിൽ തെരഞ്ഞെടുത്തിട്ടുള്ളത്. ആ ദുരന്തത്തിൻ്റെ ഫലമായിട്ട് നാലര വർഷക്കാലം ആയിട്ട് പൊതുജനങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരു വിധവയ്ക്ക് പെൻഷൻ കിട്ടണമെങ്കിൽ ഏകദേശം ഒരു നാല് മാസത്തോളം കാത്തിരുന്നതിന് ശേഷമാണ് ചാലക്കുടി നഗരസഭയിലെ അന്വേഷണം. അതിൻ്റെ ഭാഗമായിട്ട് അന്വേഷണം കഴിഞ്ഞാൽ ഏഹ്, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാർ ഒരു അന്വേഷണമുണ്ട്. അത് കഴിഞ്ഞ് കൗൺസിലേക്ക് വയ്ക്കണം. അത് കഴിഞ്ഞാൽ ഇത് ഡാറ്റ എൻട്രി ചെയ്ത് നേരെ ട്രിവാൻഡ്രത്തേക്ക് അയക്കണം. സർക്കാർ പാസ്സാക്കി വിടണം. ഏകദേശം നാല് മാസത്തോളം പിടിക്കും.
വിശാലമായ പാർക്കിംഗ് സൗകര്യത്തോടുകൂടി എല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുന്നു. Edassery Samriddhi hyper market, Chalakudy.
Lakshmi jewellery, Kodungallur, Chalakudy, North Paravur.
സ്നേഹത്തിന്റെ വജ്രത്തിളക്കം, സ്വാ ഡയമണ്ട്സ്. ഹൃദയങ്ങൾ കീഴടക്കിയ വിശ്വാസം, കൃഷ്ണ ജ്വല്ലറി, ചാലക്കുടി.
ഇഷ്ടങ്ങൾക്കൊപ്പം ഇന്റിമേറ്റ് മാട്രിമോണി. നിനക്കഴകാണ് ആഭരണം. Chirayath jewellery, south junction, Chalakudy.
ആയുർവേദത്തിന്റെ ജീവസ്പർശം ഉയർവനിയിലൂടെ. ഉയിർവനി ആയുർവേദ ഹോസ്പിറ്റൽ.